കേരളത്തിൽ ഇന്ന് പതിനഞ്ചാം ദിവസവും മാർക്കോ എത്ര കോടി കളക്ഷൻ നേടിയെടുക്കും, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി ധാരാളം ചിത്രങ്ങൾ അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഉണ്ണി മുകുന്ദൻ നായകനായെത്തി സിദ്ദീഖ്, ജഗദീഷ്, ഒപ്പം കബീർ സിംഗ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഡിസംബർ ഇരുപതാം തീയതി ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് പതിനഞ്ചാം ദിവസവും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ പതിനഞ്ചാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്ന് പതിനഞ്ചാം ദിവസവും മികച്ചൊരു ബുക്കിംഗ് തന്നെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കോടിക്കടുത്ത് വരെ ഇന്നും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. അടുത്തൊരു വീഡിയോയിൽ കാണാം.